കോടതിയിൽ ഇയാൾ ചില കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. തനിക്കിനി കുടുംബത്തിന്റെ മുന്നിൽ മുഖം കാണിക്കാൻ കഴിയില്ല, മകളും മരുമകനുമുണ്ട്, അവരുടെ തൊഴിലൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു ഇയാൾ ജഡ്ജിയോട് ചില കാര്യങ്ങൾ തനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞത്. chenthamaraയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്, കോടതിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നു.
വലിയ രീതിയിൽ ആളുകളെ പിരിച്ചുവിടുന്നതിന് വേണ്ടി പെപ്പർ സ്പ്രേ പ്രയോഗിച്ചു.
അയാൾ കളരി കാണിക്കുന്നത് എന്തിനാണ് നടുവിൽ, റോഡിന് നടുവിൽ?
അതിനുശേഷം ആളുകളെ വലിയ രീതിയിൽ മർദ്ദിക്കുന്നു.
പോലീസുകാർ വന്നിട്ട് അയാളെ കൊണ്ടുപോയി. പിന്നെ അതേപോലെ തന്നെ അയാൾ തിരിച്ചും വന്നു.
Nenmara case സെൻസേഷണലായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയ എന്നല്ല എല്ലാവരുടെ മനസ്സിലും അത്രയധികം ഭീതി പരത്തിയ, അത്രയധികം എല്ലാവരുടെയും മനസ്സ് തന്നെ എന്താ പറയുക ഭയങ്കരമായിട്ട് മോശം രീതിയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ളൊരു കേസാണ്. അതൊരു കൊല എന്ന് തന്നെ പറയാം. chenthamara എന്ന് പറയുന്ന പ്രതി ചെയ്തത്. കുറേ വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തുക, അത് മന്ത്രവാദം എന്ന് പറയുന്നതൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതിന്റെ തെളിവ്. ഇപ്പൊ നമ്മുടെ സമാധി കഴിഞ്ഞ് കുറച്ചിങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ ഇതുപോലെ ഒരുപാട് കേസുകളാണിപ്പം ഈ അടുത്തായിട്ട് വന്നുകൊണ്ടിരിക്കണത്. ഇങ്ങനെയുള്ള എന്താ പറയുക ദുർമന്ത്രവാദം, അല്ലെങ്കിൽ നമുക്കറിയാം നരബലി കേസൊക്കെ നമ്മൾ അത്രയധികം ഭയങ്കരമായിട്ട് അത് നമ്മൾ അത്രയും ഇതായിട്ട് കണ്ടൊരു കേസാണ് നരബലി കേസ് അടക്കമുള്ള കേസുകൾ. അപ്പൊ അതുപോലെ തന്നെ ഇത് ഒരു കാരണവും ഇല്ലാതെ ഏതൊരു ജ്യോത്സ്യന്റെ വാക്ക് കേട്ടിട്ട് ഒരിക്കലും, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക പോലും ഇതുവരെയും ചെയ്തിട്ടില്ല ആ കുടുംബം അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും വീടുണ്ട് എന്നല്ലാതെ ഒരു ബന്ധവും കാര്യങ്ങളും ഇല്ലാത്ത ഒരു വ്യക്തിനെ കൊന്ന്, അത്രയും മോശം രീതിയിൽ കൊന്നിട്ട് അവരുടെ കുടുംബത്തെ തന്നെ ആ ഒരു മോശം രീതിയിലേക്ക് തള്ളിവിട്ട ഒരു വ്യക്തി. എന്നിട്ട് ജീവപര്യന്തത്തിന് വേണ്ടിയിട്ട് ജീവപര്യന്തത്തിൽ ഇരിക്കുന്ന സമയത്ത് അവര് ജാമ്യത്തിൽ ഇറങ്ങുന്നു. എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെയുള്ള വ്യക്തികൾക്കൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം കൊടുക്കുന്നതെന്ന് അറിയില്ല. ഇനി പ്രായം നോക്കിയിട്ടോ ഇത്രയും മോശം രീതിയിൽ കൊലപ്പെടുത്തിയ ഒരു വ്യക്തിനെ ജാമ്യത്തിൽ വന്ന ശേഷം അവരുടെ വീട്ടുകാര് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് ഒരു എന്താ പറയാ അത്രയും മോശം രീതിയിൽ ഭീതി പടർത്തുന്ന ഒരാളാണ്, പേടിയാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് അടക്കം കൊടുത്തിട്ടും പോലീസുകാർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് അവരെ എന്താ പറയാ ഒന്ന് മര്യാദയ്ക്ക് സംസാരിക്കുകയും ചെയ്തിട്ടില്ല. അകത്തേക്ക് പോലും, പോലീസ് സ്റ്റേഷന്റെ അകത്തേക്ക് പോലും ഈ ഒരു chenthamara കയറിയിട്ടില്ല. പുറത്തു പോയിട്ട് കണ്ടിട്ടാണ് അവരോട് സംസാരിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പുറത്തു പോയി സംസാരിച്ചിട്ട് അവിടെ നിന്ന് ജസ്റ്റ് സംസാരിച്ച് വിട്ട് ആ രീതിയിലേക്ക് വിട്ട ശേഷം കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ഇതേ വീട്ടിലുള്ള രണ്ടു പേരെയാണ് അതേ വ്യക്തി കൊന്നിരിക്കുന്നത്. അപ്പൊ അതിനുശേഷം ഇപ്പം ചെന്താമരേനെ പിടിച്ചിരിക്കുകയാണ്. ചെന്താമരേനെ പോലീസുകാർ തന്നെ പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ഈ നാട്ടുകാർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള അതിക്രമങ്ങൾ കാര്യങ്ങൾ നടക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ പിന്നിൽ നടക്കുന്നു. അപ്പോൾ എന്താ പറയാ അവിടുത്തെ മെയിനായിട്ട് പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനുശേഷവും ഇന്നലെ എന്താ പറയുക ഇതിനെ ഈ ഒരു ചെന്താമരയെ പിടിച്ച ശേഷം ഈ ഒരു പോലീസുകാരൻ വന്നിട്ട്, അതായത് നിങ്ങൾക്കൊക്കെ സമാധാനമായില്ലേ എന്നുള്ള രീതിയിൽ മീഡിയയോടൊക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ആളെ സസ്പെൻഷനിലാക്കിയപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ലേ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതായിട്ടൊക്കെ കണ്ടായിരുന്നു. അപ്പൊ എന്തിന്റെ ബേസിലാണ് ആ ഒരു വ്യക്തി ഇങ്ങനെ സംസാരിച്ചത് എനിക്ക് മനസ്സിലാകുന്നില്ല. രണ്ടുപേരും മൂന്ന് പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. അത് മാത്രമല്ല, ഈ രണ്ടുപേരുടെ ജീവൻ ഇപ്പം ഈ അടുത്ത് പൊലിയാനുള്ള കാരണം തന്നെ ആ കൊടുത്ത ഒരു പരാതിയിൽ അവർ നല്ല രീതിയിലുള്ള ഒരു കേസോ കാര്യങ്ങളോ എടുക്കാനോ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ജാമ്യം കഴിഞ്ഞിട്ടും ജാമ്യത്തിന്റെ ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടും നമ്മുടെ ജയിലിലേക്ക് പോകാതെ കറങ്ങി നടന്ന എന്നാണൊക്കെയാണ് പറയുന്നത് ചെന്താമരയുടെ കേസിൽ. ഇനി എന്തുകൊണ്ടാണ് അവിടെ എന്താ പറയാ നമ്മുടെ നിയമത്തെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ ഒരു വ്യക്തി ഈ രീതിയിൽ നടന്നിട്ട് ആ ഒരു വ്യക്തിക്കെതിരെ പരാതി പോലും കൊടുത്തിട്ട് ഇത്രയും നിസ്സാരമായി കണ്ട് അല്ലെങ്കിൽ ഇത്രയും ദിവസത്തിനുള്ളിൽ തന്നെ ആ ഒരു വ്യക്തി രണ്ടുപേരെ കൊല്ലുകയും ചെയ്യാന്ന് പറയുമ്പോൾ എങ്ങോട്ടാണ് നമ്മുടെ നാടിന്റെ പോക്ക് എന്ന് മനസ്സിലാകാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ഈ ഒരു ചെന്താമരയ്ക്ക് ഈ ഒരു റിമാൻഡിൽ 14 ദിവസത്തെ റിമാൻഡിലേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അതിന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ചെന്താമരയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. കോടതിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നു. അടുത്ത മാസം 12-ാം തീയതി വരെ റിമാൻഡിൽ വിട്ടിരിക്കുകയാണ് ചെന്താമരയെ. അതായത് 14 ദിവസത്തെ റിമാൻഡിൽ ചെന്താമരയെ വിട്ടിരിക്കുന്നു. അതിനുശേഷമാകും പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകി ഇയാളെ തെളിവെടുപ്പിന് കൊണ്ടുപോകും. പുനരാവിഷ്കരിക്കേണ്ടതുണ്ട് ഈ കൊലപാതകം. അത് രാവിലെ തന്നെ പോലീസ് വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ പോലീസ് ജീപ്പിൽ ഇയാളെ കയറ്റിയിരിക്കുന്നു. അവിടെ ജനക്കൂട്ടമുണ്ടായിരുന്നു. ഏതായാലും ജനരോഷത്തിനൊന്നും സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടില്ല ചെന്താമരയ്ക്ക്. നിലവിൽ അയാളെ കൊണ്ടുപോവുകയാണ്.
നമ്മൾ കണ്ടതാണ്. അതായത് ഇപ്പൊ റിമാൻഡിലേക്ക് 14 ദിവസത്തേക്ക് വിട്ടു എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ന്യൂസ് ചാനലുകളിൽ ഞാൻ കുറച്ച് നേരത്തെ ഒരു ന്യൂസ് ചാനലിൽ കണ്ടൊരു കാര്യമാണ്, അദ്ദേഹം എന്നൊക്കെ പറഞ്ഞ് അഭിസംബോധന ചെയ്തിട്ടാണ് ഈ വ്യക്തിനെ പറയുന്നത്. അതായത് അത്രയും നല്ല കാര്യങ്ങൾ ചെയ്ത് അത്രയും റെസ്പെക്ട് കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തി ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു ചാനലിൽ നേരത്തെ ഒരു അവതാരിക പറയുന്നത് കേട്ടതാണ് അദ്ദേഹം എന്നൊക്കെ വിളിച്ചിട്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇതേ വ്യക്തിക്ക് ഇന്നലെ നമ്മൾ കണ്ടതാണ് ബിരിയാണിക്ക് ചോദിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. ഇത് കഴിഞ്ഞ് ഈ സംഭവമൊക്കെ കഴിഞ്ഞ് കോടതിയിലേക്ക് ഇന്ന് കയറ്റിയ സമയത്ത് ആള് ജഡ്ജിയോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മളെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ജഡ്ജിയോട് പറഞ്ഞേക്കുന്നത്.
ശ്രമങ്ങളെല്ലാം പൂർത്തിയായി. കോടതിയിൽ ഇയാൾ ചില കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. തനിക്കിനി കുടുംബത്തിന്റെ മുന്നിൽ മുഖം കാണിക്കാൻ കഴിയില്ല, മകളും മരുമകനുമുണ്ട്, അവരുടെ തൊഴിലൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു ഇയാൾ ജഡ്ജിയോട് ചില കാര്യങ്ങൾ തനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞത്. 100 വർഷം തന്നെ ശിക്ഷിക്കൂ എന്നാണ് chenthamara പറഞ്ഞത്. ഇതെല്ലാം താൻ ഒറ്റയ്ക്ക് ചെയ്തതാണ്, തന്നെ ശിക്ഷിക്കൂ എന്ന് ജഡ്ജിയോട് അങ്ങോട്ടേക്ക് പറയുകയാണ്. പരുക്കുകളുണ്ടോ എന്ന് ജഡ്ജി ചോദിച്ച സമയത്താണ് ഇയാൾ ഈ തരത്തിലേക്ക് തനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്
അയാൾക്കൊരു കൂസലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ്. അതായത് ആള് പറയണത് ഇതാണ്, എന്നെ 100 വർഷം നിങ്ങൾ ശിക്ഷിച്ചോളൂ, ഞാൻ തന്നെയാണ് ഒറ്റക്കാണെല്ലാം ചെയ്തത്. അതായത് ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, അത് കരുതിക്കൂട്ടി ഞാൻ ചെയ്തൊരു കാര്യമാണ്. അപ്പൊ എന്നെ എത്ര തവണ, കാരണം ഓൾറെഡി ജീവപര്യന്തത്തിൽ ഇരിക്കണ ഒരു വ്യക്തി പുറത്ത് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടാണ് രണ്ടുപേരെ കൂടി കുത്തിക്കൊന്നിട്ട് ഈ രീതിയിൽ വന്ന് നിൽക്കണത് കോടതിയിൽ. അപ്പൊ അയാൾക്ക് ആരെ ഭയക്കാനാണ്? അയാൾ ആരെയാണ് ഭയക്കേണ്ടത്? ആ വ്യക്തി വിചാരിച്ചിട്ടുണ്ടോ എന്തായാലും ഞാൻ ജീവപര്യന്തത്തിൽ ഇരിക്കുവാണ്, പുറത്തു പോയി ബാക്കിയുള്ള രണ്ടുപേരെയും കൂടി കൊന്ന് 5 പേരെ കൊല്ലാണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇനിയും ഇയാൾക്ക് ഇനി ജാമ്യം കൊടുക്കും എനിക്കറിഞ്ഞൂടാ. ഇനിയും നമ്മുടെ നിയമവ്യവസ്ഥ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ജാമ്യം കൊടുത്ത് പുറത്തിറങ്ങി ഇനിയും അയാൾ രണ്ടുപേരെ, ഇനിയിപ്പം 3 പേരെ കൊന്നല്ലോ, ഇനിയിപ്പം ബാക്കി രണ്ടുപേരെയും കൂടി കൊല്ലുന്നത് വരെ കാത്തിരിക്കുമോ? ഇനി അതും നമ്മൾ കാണേണ്ടി വരുമെന്ന് നമുക്ക് കണ്ടറിയാം. അത്രേ നമുക്ക് പറയാനുള്ളൂ. ഇതിൽ കഴിഞ്ഞ ദിവസം നാട്ടുകാരെ ഭയങ്കര മോശം രീതിയിൽ എന്താ പറയണത്, മുളക് പൊടി സ്പ്രേയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഭയങ്കരമായിട്ട് ഓടിക്കുന്ന കാഴ്ചയൊക്കെ കണ്ടായിരുന്നു. നമുക്ക് അതിന്റെ കൂടി, അതായത് പോലീസുകാർ നാട്ടുകാരെ ഓടിക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. നമുക്ക് അതുകൂടി ഒന്ന് കാണാം.
ിരിക്കുന്നു പോലീസ്.
ലാത്തി വീശിയത് പോരാഞ്ഞ് ലാത്തി വീശിയപ്പോൾ ജനം അവിടുന്ന് ഓടി മാറിയതാണ്.
ആളുകൾക്ക് നേരെ പെപ്പർ സ്പ്രേ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് അടിക്കുകയാണ്. ദാ നെന്മാറ ബസ് സ്റ്റാൻഡിലേക്ക് ഓടിച്ചിട്ട് ഓടിച്ചിട്ട് അടിക്കുകയാണ് പോലീസ്. ദാ ആളുകളെല്ലാം ഓടി. ഹാഷ്മി ദാ ദൃശ്യങ്ങളിൽ കാണാം, വലിയ രീതിയിൽ ആളുകളെ പിരിച്ചുവിടുന്നതിന് വേണ്ടി പെപ്പർ സ്പ്രേ പ്രയോഗിച്ചു.
അയാൾ കളരി കാണിക്കുന്നത് എന്തിനാണ് നടുവിൽ, റോഡിന്റെ നടുവിൽ?
അതിനുശേഷം ആളുകളെ വലിയ രീതിയിൽ മർദ്ദിക്കുന്നു.
ഈ നെന്മാറ പോലീസ് അവിടെ ഇന്നലെ കാണിച്ചു വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, പറയാതിരിക്കാൻ വയ്യ. ഇതിൽ എപ്പിക്കായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഇടയ്ക്ക് കളരി കാണിക്കണത് പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഹാഷ്മി ചോദിക്കണുണ്ട് അതിനിടയ്ക്ക് എന്തിനാണ് അയാൾ ഈ കളരി പോലെ കാണിക്കണത്? അതായത് സാധാരണ ലാത്തി എടുത്തിട്ട് ഓടുന്നത് മാത്രമല്ല, അതിൻ്റെ ഇടയ്ക്ക് തുള്ളി എന്തൊക്കെയോ ആൾക്കാർ ചെയ്യുന്നുണ്ട്. എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്? അതായത് അവിടെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ എന്താണ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഇത്രയും കൊലപാതകം ചെയ്ത ഒരാളെ അകത്ത് ഇട്ടിരിക്കുന്നു. നമ്മുടെ നിയമവ്യവസ്ഥ ഇതൊക്കെയാണ്. നമുക്ക് എന്താണ് നമ്മളിതിൽ പറയേണ്ടത്? പുറത്ത് ഈ ഒരു വ്യക്തിനെ, ഈ വ്യക്തിക്കെതിരെ പ്രതികരിക്കുന്ന ജനങ്ങളെ പെപ്പർ സ്പ്രേയും കാര്യങ്ങളും അതുപോലെ തന്നെ ഒക്കെ ഇട്ടിട്ട് ഓടിക്കുകയാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ നിയമത്തിൽ ഇതൊക്കെയാണ് നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങൾ. അതായത് ഇപ്പോൾ ഒരു കൊലപാതകം കാര്യങ്ങൾ, ഇപ്പം എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണ സമയത്ത് ആർക്കും ഒരു പേടിയില്ല. കാരണം അവിടെ സുഖസുന്ദരമായിട്ട് ജയിലിൽ പോയി കിടന്നിട്ട് ഫുഡും കഴിച്ചിട്ട് അവിടെ കിടക്കാം എന്നുള്ള രീതിയിലായി എന്ത് ചെയ്താലും. അതായത് നാട്ടുകാരുടെ കയ്യിൽ കിട്ടിയാലേ പ്രശ്നമാണ്. പക്ഷെ നാട്ടുകാരിൽ നിന്നും ആര് സംരക്ഷിക്കും? എന്തായാലും പോലീസുകാർ സംരക്ഷിക്കും. അപ്പൊ അതവരുടെ ഡ്യൂട്ടി ആണെങ്കിൽ പോലും നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ഇങ്ങനെ ഇത്രയും മോശം രീതിയിൽ ക്രൂരമായിട്ട് 3 പേരെ കൊന്നൊരു വ്യക്തി ഇങ്ങനെ നടക്കണ കാണുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ആൾക്കാരുടെ കയ്യിൽ കിട്ടിയിട്ട് ആൾക്കാരുടെ ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്കത് എന്താ പറയണത്, കുറച്ചെങ്കിലും ആശ്വാസം കിട്ടിയാണ്. എല്ലാവർക്കും ഇത് ഈ വ്യക്തിക്ക് ഒരു കൂസലും ഇല്ലാതെ ആൾക്കാരെയും ഫേസ് ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, നല്ല ബോഡി ഗാർഡ്സിനെ പോലെ പോലീസുകാരെ കൂട്ടിയിട്ട് പോണ കാണുമ്പം ആ ഒരു അവരുടെ 2 മക്കളുണ്ടല്ലോ, അവരുടെ അവസ്ഥയാണ് വളരെ ദയനീയം എന്ന് പറയാനുള്ളത്. അപ്പം എന്തായാലും നമുക്ക് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് കേൾക്കാം.
ഹലോ.
എത്ര കാലം മുതലാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയത്?
അമ്മ മരിച്ചത് 2019. അപ്പോഴാണ് നമുക്കേ അറിയണത് ഇയാൾക്ക് ഞങ്ങളുടെ മേലെ ഇത്രയും വലിയ പകയുണ്ടെന്ന്. അത് അമ്മ മരിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി നമ്മുടെ കുടുംബത്തിൽ വരില്ല വരില്ല വിചാരിച്ചു. ഇതാ ഇപ്പൊ 2025 അത് ഉണ്ടായിരുന്നു. ഇനിയും പോകും ഞങ്ങൾ പോകുമെന്ന് അറിയില്ല.
നിങ്ങൾ അമ്മയെയും
ഇത്രയും വലിയ പക വെക്കാൻ കാരണം ഞങ്ങൾ എന്താ കാരണമെന്നും അറിയില്ല.
ഇപ്പൊ നിങ്ങളുടെ അയൽവാസിയുടെ പ്രതികരണം വന്നല്ലോ. നീണ്ട മുടിയുള്ള അയൽവാസിയാണ് അയാളുടെ കുടുംബം, അതായത് chenthamaraയുടെ ഭാര്യ പിണങ്ങിപ്പോകാൻ ഇടയാക്കിയത്. അങ്ങനെ ചില ആളുകൾ
അതായത് ഒരു കാരണവും ഇല്ല. ഈ ജോത്സ്യൻ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, അയാളെ ആദ്യം പിടികൂടണം. അതായത് ഇതിന് പിന്നിലുള്ള ജോത്സ്യൻ ഉണ്ടാവുമല്ലോ. അതായത് ഏതോ ഒരു ജ്യോത്സ്യം പറഞ്ഞു, അതായത് ഏതോ നിന്റെ അയൽവാസിയായ നീണ്ട മുടിയുള്ള ഒരു സ്ത്രീ കാരണമാണ് ഭാര്യ പിണങ്ങിപ്പോയത്. അവരും അവരുടെ ഭാര്യ തമ്മിലുള്ള പ്രശ്നം, അത് കാരണം ഒരു ബന്ധവുമില്ലാത്ത അപ്പുറത്ത് കിടക്കുന്ന ഒരു സ്ത്രീയാണെന്നും പറഞ്ഞ് അവരെ വെട്ടിക്കൊല്ലുന്നു. അപ്പൊ അത്രയും മോശം രീതിയിലേക്ക് നമ്മുടെ നാട് പോയിരിക്കുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്രയും അന്ധവിശ്വാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു വ്യക്തി, അതായത് ഈ മരിച്ച ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നുള്ളതാണ്. അതായത് നിരപരാധികളായിട്ടുള്ള ആൾക്കാരെയാണ് വെറുതെ വെട്ടിക്കൊല്ലുന്നത്. അതെന്നിട്ട് അവരുടെ കുടുംബം തന്നെ ഇപ്പൊ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ്. ആ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അവർക്ക് ആരും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോയി. നമുക്കത് സ്വന്തമായിട്ട് നമുക്ക് വരുമ്പോഴേ അതിൻ്റെ ഒരു എന്താ പറയാ, അത് എത്രത്തോളം നമുക്കത് അനുഭവിക്കുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നമുക്ക് കാണുമ്പോൾ ഇതൊരു വാർത്ത ന്യൂസ് കുറച്ചതൊക്കെ കഴിഞ്ഞാൽ നമുക്കത് നമ്മൾ ചിലപ്പോൾ മറന്നു പോകും, അല്ലെങ്കിൽ നമുക്കത് കഴിഞ്ഞു. പക്ഷെ അവിടെ ആ രണ്ടു പേർക്ക് അച്ഛനില്ല, അമ്മയില്ല, ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് അവർ മാറിയിരിക്കുകയാണ്. അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ അതായത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്ത കാര്യങ്ങളാണെങ്കിലും അവർ വ്യക്തമായിട്ട് കംപ്ലൈന്റ് കൊടുത്തതാണ്. സത്യം പറഞ്ഞാൽ പോലീസുകാർ കൊല്ലാൻ വേണ്ടി ഇട്ടുകൊടുത്തു എന്നുള്ള രീതിയിലേക്ക് വരെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ്. കാരണം അവിടെ ഒരു കസ്റ്റഡിയിൽ വെക്കുകയോ അല്ലെങ്കിൽ അവരെ വേണ്ട രീതിയിലൊരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
അയാൾ വന്നു എന്ന ഭയത്താൽ അല്ലാതെ അവിടുന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ടായിരുന്നോ? ഇനിയും കൊല്ലുമെന്നൊക്കെ പറഞ്ഞത് എപ്പോഴാണ്?
ഞാനിങ്ങനെ വരുമ്പോ അവിടുത്തെ ആൾക്കാരിനെയൊക്കെ കാണുമ്പോ അവര് പറയണ്ട ഇനിയും കൊല്ലും മകളെ, പക്ഷെ നിന്റെ കുടുംബത്തിന് ഒന്നും ചെയ്യില്ല, അതാണല്ലോ ഫസ്റ്റ് നിന്റെ അമ്മനെ ചെയ്തത്, ഇനി ഒന്നും നിന്റെ കുടുംബത്തിൽ ഉണ്ടാവില്ല, ഇനി ഞങ്ങളൊക്കെയാണ് എന്നൊക്കെയാണ് പുഷ്പ ചേച്ചി എല്ലാം പറഞ്ഞിട്ടിരുന്നത്. എന്താ പിന്നെയും പിന്നെയും ഇവിടേക്ക് തന്നെ വരണെന്ന് അറിയാത്ത.
നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ ആരെയാണ് കണ്ടത്?
പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ അവിടെ SI ഉണ്ടായിരുന്നു, ബാക്കി എല്ലാ പോലീസ് ഉണ്ടായിരുന്നു. അവർക്കൊന്നും അറിയില്ല. 2 കൊല്ലം കൂടുമ്പോ പോലീസ് മാറുന്നതുകൊണ്ട് അവർക്കും അറിയണില്ല. അപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞും കൊടുത്തു, ഞാനും അച്ഛനും.
അപ്പൊ ഇവര് കൃത്യമായിട്ട് ആ സമയത്ത് തന്നെ, അതായത് ഇവര് പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഇവര് ഒരു മാസം മുൻപേ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ നോക്കണം, ഡിസംബർ 29-ാം തീയതി അവർ കംപ്ലൈന്റ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഈ നിമിഷം വരെ, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇത്രയും ഇവർ മരണം സംഭവിക്കുന്നത് വരെ, ഈ ഒരു കൊലപാതകം സംഭവിക്കുന്നത് വരെ, അതായത് വേണ്ട രീതിയിലുള്ള ഒരു നടപടി എടുക്കുന്ന രീതിയിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സംഭവം. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇന്നലെ അതേ ആൾക്കാർ തന്നെ, ഇതേ പോലീസുകാർ തന്നെ വളരെ മോശം രീതിയിൽ നാട്ടുകാരെ ഓടിക്കുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ അതൊക്കെ ചെയ്യാൻ അവർക്ക് ഭയങ്കര ഉത്സാഹമാണ്. പക്ഷെ ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ട് പോലും അവിടെ പോയിട്ട് വ്യക്തമായിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് പോലും അവർ മര്യാദയ്ക്ക് നടപടി എടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊരു ഗതികേട് ഇവർക്ക് വരില്ലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
അത്
അതെന്നായിരുന്നു മോൾക്ക് ഓർമ്മയുണ്ടോ? എന്നായിരുന്നു ആ പരാതി കൊടുത്തതെന്ന്?
29-ാം തീയതി ഞങ്ങൾ കൊടുത്തതാ, ഞാനും അച്ഛനും കൂടിയിട്ട്.
29 പറഞ്ഞാൽ കഴിഞ്ഞ മാസം.
ഡിസംബർ 29, 2024.
അത് അന്ന് പരാതി കൊടുത്തതിന് ശേഷം പോലീസ് ആ ഭാഗത്ത് വരികയോ അയാളെ വീട്ടിലേക്ക് നോക്കുകയോ അന്വേഷിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ? ഒന്നും ചെയ്തിട്ടില്ല.
ആ ദിവസം തന്നെ അയാളെ കൊണ്ടുപോയി. 2 പോലീസുകാർ വന്നിട്ട് അയാളെ കൊണ്ടുപോയി. പിന്നെ അതേപോലെ തന്നെ അയാൾ തിരിച്ചും വന്നു. അതിന്റെ CCTV camera ഞാൻ ഫോണിൽ എന്തോ നോക്കിയപ്പോ അയാൾ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലും കൂടി അയാൾ കേറിയിട്ടില്ല.
ആ വാർത്തയും വരുന്നുണ്ടല്ലോ, പോലീസിന് അയാളുടെ അടുത്തേക്ക് പോകേണ്ടി വന്നു, അയാൾ സ്റ്റേഷനകത്തേക്ക് കയറിയില്ല എന്ന്. അതിനുശേഷം അയാൾ അവിടെ നാട്ടിൽ ആളുകളെ പേടിപ്പിച്ച് നടക്കുക തന്നെയായിരുന്നു. അതായത് പോലീസ് വന്നതിന് ശേഷം അങ്ങനെയായിരുന്നു.
അതെ അതെ. പിന്നെ അയാൾ രാവിലെ കുളിക്കാനൊക്കെ പോകുമ്പോഴും കടയ്ക്കൊക്കെ പോകുമ്പോഴാണെങ്കിലും ഇനിയും ഞാൻ കൊല്ലും, ഇനിയും ഞാൻ കൊല്ലും, ഇനിയും ഞാൻ കൊല്ലും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ 29-ാം തീയതിയാണ് ഇവര് പരാതി കൊടുത്തേക്കുന്നത്. അതിനുശേഷം വിളിപ്പിച്ചതിന്റെ ഏറ്റവും വലിയൊരു കോമഡി എന്ന് പറയേണ്ടത്, ഇതില് അയാൾ അകത്തേക്ക് കയറിയില്ല, പോലീസുകാർ പുറത്തേക്ക് പോയിട്ട് ഈ chenthamara എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയോട് സംസാരിക്കേണ്ടി വന്നു എന്നാണ്. അപ്പോൾ അത്രയും ഉള്ളൂ നമ്മുടെ പോലീസുകാർ. അതായത് ഇത്രയും ഒരു പ്രതി എന്നുള്ള രീതിയിൽ ജാമ്യത്തിൽ ഇറങ്ങി കറക്റ്റ് ഡേറ്റും കഴിഞ്ഞിട്ട് നടക്കുന്ന ഒരാളെ പുറത്ത് പോയിട്ട് കണ്ടിട്ട് സംസാരിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ, അത് മാത്രമല്ല, അത് കഴിഞ്ഞ് ഈ സംഭവം കഴിഞ്ഞ് പോലീസുകാർ കണ്ടു വന്ന ശേഷം എല്ലാവരുടെ അടുത്തും ഇയാൾ കൊല്ലും കൊല്ലും, ഇത്രയും ആൾക്കാരെ ഞാൻ ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോഴാണോ നിങ്ങളിപ്പോ ബന്ധു വീട്ടിലേക്ക് മാറിയത്?
ഇതെന്തിനാ അച്ഛനെ വൈരാഗ്യം വെച്ചെന്ന് അറിയാത്തത്.
അല്ല, അതുകൊണ്ടാണോ മക്കളെ രണ്ടുപേരും അവിടുന്ന് മാറിയത്?
അച്ഛൻ ഞായറാഴ്ച വരും, തിങ്കളാഴ്ച പോണത് കൊണ്ട് അച്ഛമ്മന്റെ അവിടെ ഇരിക്കണത് ഒറ്റയ്ക്ക് ആ അച്ഛമ്മയെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ എന്നെ കൊണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അമ്മാമ്മന്റെ അവിടെ ഇരുന്നത്. അപ്പൊ അയാളെ കാണുകയും വേണ്ട, ഒരു ഇതും ആയല്ലോ പറഞ്ഞിട്ടാണ് ഞാൻ അമ്മാമ്മന്റെ വീട്ടിലേക്ക് മാറിയത്.
ഈ അച്ഛൻ ഇയാളെ പറ്റിയിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇയാളെ ഭീഷണിയുണ്ട്,
അമ്മ മരിച്ച പിന്നെ ഞാൻ
ഇയാളുടെ ഭീഷണിയുണ്ടെന്ന്?
അതിന് അമ്മയാണ് പഞ്ചായത്ത് പണിക്ക് പോവുക. അച്ഛൻ ഞായറാഴ്ച പോകും, തിങ്കളാഴ്ച വരും. അതുകൊണ്ട് അച്ഛൻ അവിടെ ഒന്നുമില്ല, അയാളെ കാണൂല, സംസാരിക്കില്ല. അമ്മയാണ് പഞ്ചായത്ത് പണിക്ക് പോവുക, ADS അവന്റെ ഭാര്യ ADS ആയിരുന്നു. അതിന്റെയൊക്കെ പ്രശ്നമാണെന്ന് നമ്മൾ വിചാരിച്ചത്. ഇപ്പൊ എന്തിനാ അച്ഛനെ കൊന്നെന്ന് അറിയില്ല. അച്ഛൻ ഞായറാഴ്ച വരുന്ന തിങ്കളാഴ്ച പോകും. അച്ഛൻ അച്ഛന്റെ കാര്യം മാത്രം നോക്കിയിട്ടിരുന്നത്, ഒന്നിനും സമയമില്ല. വരും, ക്ഷീണം പറഞ്ഞിട്ട് കിടന്നുറങ്ങും, രാവിലെ എണീച്ച് പോകും.
അപ്പൊ ഇതില് വേറൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ ഒരു വ്യക്തി എൻ്റെ ഭാര്യയെ നീ എന്തിനാണ് കൊന്നത് എന്നും പറഞ്ഞിട്ട് ജസ്റ്റ് സംസാരിച്ചായിരുന്നു ഈ chenthamaraയുടെ അടുത്ത്. അപ്പോൾ ഓൾറെഡി കൊല്ലാനിരുന്ന ആളാണ്. അപ്പോൾ ഇയാൾ സംസാരിച്ചതോട് കൂടിയിട്ട് അയാൾക്ക് ദേഷ്യം വന്നിട്ട് അയാൾ വെട്ടി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഓൾറെഡി കൈമില് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അമ്മ വന്നപ്പോൾ അമ്മേനും ആ രീതിയിൽ കൊലപാതകം ചെയ്യുന്ന രീതിയിലേക്ക് വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നേരത്തെ കരുതിക്കൂട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എല്ലാ കാര്യം കത്തിയാണെങ്കിലും എല്ലാ കാര്യങ്ങളാണെങ്കിലും അവർ ഓൾറെഡി എല്ലാം റെഡിയാക്കി വെച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു പരാതി കൊടുത്ത സമയത്ത് തന്നെ വേണ്ട രീതിയിൽ അവർ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ രണ്ടുപേരുടെ ജീവൻ നമുക്ക് രക്ഷിക്കാമായിരുന്നു. പക്ഷെ എന്തോ അത് നടന്നില്ല. അപ്പൊ എന്തായാലും നമ്മുടെ എന്താ പറയുക, ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കാതിരിക്കട്ടെ. ഇനിയും എന്തൊക്കെയാണ് 2025 തുടങ്ങിയത് മുതൽ ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് മുൻപൊരു ന്യൂസ് വന്നതേ ഉള്ളൂ. അതായത് നമ്മുടെ ഒരു 9ാം ക്ലാസ്സുകാരനെ ഒരു +1 വിദ്യാർത്ഥി ഒരേ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്കൂൾ ബസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തു നോക്കെ. അപ്പൊ ഇതുപോലെ ഒരുപാട് ന്യൂസുകൾ 2025 വന്നതോടുകൂടി മൊത്തം ഇങ്ങനെയുള്ള ന്യൂസുകളാണ് നമ്മൾ കാണുന്നത്. പിന്നെ അന്ധവിശ്വാസത്തിന്റെ ആണെങ്കിലും കൂടിക്കൂടി വരികയാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഈ പറയുന്ന chenthamaraക്കൊന്നും എന്തായാലും ഒരു കൂസലും കാണുന്നില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. എന്തായാലും നാട്ടുകാരുടെ കയ്യിലെങ്കിലും കൊടുത്തിട്ട് കുറച്ചെങ്കിലും ഒരു ആശ്വാസമായി നാട്ടുകാരുടെ കയ്യിലെങ്കിലും ഈ ആ ഒരു വ്യക്തിയെ കിട്ടിയിരുന്നെങ്കിൽ. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.